ലൈവിൽ നടന്നുകൊണ്ടിരുന്നതാണ് ആദിലനെയും നൂറനെയും കൂടി അനീഷ് അവരുടെ ഇടയിൽ കിടന്നിട്ട് അവരെ ഒരു എന്താ പറയുക ഒരു തെറ്റിക്കാനുള്ളൊരു ശ്രമം ഇങ്ങനെ ചെറുതായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം ഇവരുടെ രണ്ടാളുടെ ഇടയിൽ കുറച്ച് ഈഗോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ഇവർ രണ്ടാളും ബിഗ് ബോസ് പറയുന്നത് പിന്നെ ഒരാളായിട്ടാണ് ബിഗ് ബോസ് കാണുന്നത് എന്നാണ്. പക്ഷേ അനീഷ് അതിൽ പറയുന്നത് ഞാൻ നിങ്ങളെ രണ്ട് ഇൻഡിവിജ്വലായിട്ട് തന്നെയാണ് കാണുന്നത്, അതായത് രണ്ട് വ്യക്തികളായിട്ട് തന്നെയാണ് കാണുന്നത് എന്നുള്ളത്. അപ്പം രണ്ട് വ്യക്തികളാണെന്നുണ്ടെങ്കിൽ രണ്ട് വ്യക്തികൾക്ക് രണ്ട് തീരുമാനങ്ങളാണല്ലോ ഉണ്ടാവ ഉണ്ടാവല്. അപ്പോൾ ആ സമയത്ത് പറയുന്നുണ്ട് ഒരു തീരുമാനം എടുത്തത് ഈ നൂറൻ്റെ ഒരു പിന്നെ നൂറൻ്റെ ഡിസിഷനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതൊക്കെ അങ്ങനെ അവരിങ്ങനെ ലൈവിൽ പറയുന്നുണ്ട്. അപ്പോൾ എത്ര നല്ല റിലേഷൻഷിപ്പ് ആണെങ്കിലും അതിൽ മൂന്നാമതൊരാൾ അവരെ പിരിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി വരാന്നുണ്ടെങ്കിൽ അതെന്തായാലും വർക്കൗട്ടാവും. മിക്ക നമ്മൾ കാണുന്ന സംഭവങ്ങളാണല്ലോ അങ്ങനെയുള്ളതൊക്കെ. കാരണം ഏതൊരു നല്ല പോലെ ഇരിക്കുന്ന റിലേഷനും മൂന്നാമതൊരാൾ വന്നാൽ അതവിടെ പിന്നെ തകർന്നു പോകും, അല്ലെങ്കിൽ ആ കുറച്ച് കാലത്തേക്കെങ്കിലും ആ ഒരു തെറ്റിദ്ധാരണ നിലനിൽക്കും. അങ്ങനെ പലതും സംഭവിക്കാറുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ബിഗ് ബോസ് കൊണ്ട് ഏറ്റവും കൂടുതൽ നേട്ടം ഉണ്ടാവുന്നത് ഇവരെ രണ്ടുപേരുടെ ഫാമിലിക്കായിരിക്കും കേട്ടോ. കാരണം ഇവർ രണ്ടാളും രണ്ട് വഴിക്കായിട്ടുണ്ടെങ്കിൽ എന്തായാലും വീട്ടിലേക്ക് പോവുകയും ചെയ്യും, ഈ ഒരു റിലേഷൻഷിപ്പ് ഇവിടെ ബ്രേക്കപ്പ് ആവുകയും ചെയ്യും. അപ്പോൾ അനീഷ് മാക്സിമം അതിന് ട്രൈ ചെയ്യുന്നുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം, മിക്കവാറും പിരിയാനുള്ളൊരു ചാൻസൊക്കെ കാണുന്നുണ്ട്.